ക്യാപ്റ്റൻസി ഒരിക്കലും ഒരു വാശിപ്പുറത്ത് നടത്തേണ്ട ഒരു നോമിനേഷനല്ല. ആരോടെങ്കിലും ഉള്ളൊരു ദേഷ്യത്തിൻ്റെ പുറത്തല്ലല്ലോ ഒരു ക്യാപ്റ്റനെ നമ്മൾ തിരഞ്ഞെടുക്കേണ്ടത്. വീട് നയിക്കാനുള്ള ഒരു കേപ്പബിലിറ്റി ഉണ്ടാവണം, അല്ലെങ്കിൽ ആ വ്യക്തിക്ക് ഒരു ഇമ്മ്യൂണിറ്റി കൊടുക്കാൻ വേണ്ടിയിട്ട് മാത്രം നടത്തുന്ന ഒരു ക്യാപ്റ്റൻസി പോലെ ആയിട്ടുണ്ട് ഇപ്പോഴത്തെ ക്യാപ്റ്റൻസി നോമിനേഷൻ. നമുക്ക് വീഡിയോയിലേക്ക് പോകാം. ആദ്യമായിട്ട് കാണുന്ന പ്രേക്ഷകരാണെങ്കിൽ കൂടുതൽ ബിഗ് ബോസ് അപ്ഡേഷനായിട്ട് യൂട്യൂബ് ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. അല്പസമയം മുമ്പാണ് ക്യാപ്റ്റൻസി നോമിനേഷൻ നടന്നത്. ക്യാപ്റ്റനായി വന്നിരിക്കുന്നവരെ ആദ്യം പറയാം. ഏറ്റവും കൂടുതൽ വോട്ടുകളുമായി നിവിനാണ്. ഏഴ് പേരാണ് നിവിനെ നോമിനേറ്റ് ചെയ്തിരിക്കുന്നത് ക്യാപ്റ്റൻ ആവാനായിട്ട്. ആറ് വോട്ടുകളുമായിട്ട് ആര്യൻ, മൂന്ന് വോട്ടുകളുമായി അക്ബർ എന്നിങ്ങനെയാണ് ഓരോരുത്തർക്കും ലഭിച്ചിരിക്കുന്ന ക്യാപ്റ്റൻസി നോമിനേഷൻ. ഇതിൽ അക്ബറിനെ നോമിനേറ്റ് ചെയ്യാനുള്ള കാരണം ഗ്രൂപ്പീസാണ്. ആര്യനും നിവിനും പിന്നെ മറ്റു വേറെ ഒരാളും കൂടിയാണ് നോമിനേറ്റ് ചെയ്തിട്ടുള്ളത്. അക്ബറെ അക്ബറിന് മോഷണം പോയിട്ടുണ്ട്, മറ്റേ ഇത് പാവകള് മോഷണം പോയല്ലോ, ആ ഒരു സിമ്പതി പുറത്ത് നോമിനേറ്റ് ചെയ്തിരിക്കുന്നതാണ്. കഴിഞ്ഞ വീക്ക്ലി ടാസ്കിന്റെ ബേസിസിൽ മാത്രമാണെങ്കിൽ ആരും നന്നായി തന്നെ കളിച്ചിട്ടുണ്ട്, അതുകൊണ്ടായിരിക്കാം. ഇതേപോലെ നന്നായി കളിച്ച രണ്ടുപേരെയാണ് കേട്ടോ ജയിലിലേക്ക് ഇട്ടേക്കണേ, അതും കൂടി ഓർക്കണം. പിന്നെ നിവിൻ നിവിനെ ക്യാപ്റ്റൻസിലേക്ക് നോമിനേറ്റ് ചെയ്തത് കിച്ചണിൽ ഫുഡ് ഉണ്ടാക്കി തരുന്നു എന്നുള്ളൊരൊറ്റ കാരണത്തിൽ. ഒരു പ്രതിസന്ധി ഘട്ടം വന്നപ്പോൾ ആര് കുക്ക് ചെയ്യും എന്നുള്ളൊരു ചോദ്യചിഹ്നം വന്നപ്പോൾ ആ സമയത്ത് ധൈര്യപൂർവ്വം ഞാൻ ചെയ്യാം എന്ന് പറഞ്ഞാണ് നിവിൻ മുന്നോട്ട് വരികയും നിവിൻ കുക്ക് ചെയ്തു, ഞങ്ങൾ പട്ടിണി കിടന്നില്ല എന്നുള്ളൊരു കാരണമാണ് പറയുന്നത്. കുക്ക് ചെയ്യാൻ ഒരു കിച്ചൺ ടീം ഉണ്ടായിരുന്നു. കിച്ചൺ ടീമിൽ എല്ലാവർക്കും കറക്റ്റ് സമയത്ത് ഭക്ഷണം കൊടുത്തുകൊണ്ടിരുന്ന ഒരാളുണ്ടായിരുന്നു, അനുമോള്. അനുമോള് ശരിയാണ്, കിച്ചണിൽ അനുമോള് കയറി കഴിഞ്ഞപ്പോഴും ബഹളമാണ്, വഴക്കാണ്. അത് അനുമോള് തന്നെ ആക്സെപ്റ്റ് ചെയ്യുന്ന ഒരു കാര്യമാണ്. ഒരു ധൃതിയാണ് എല്ലാത്തിനും. അതൊരു പക്ഷേ എല്ലാവർക്കും പ്രോപ്പറായിട്ടുള്ള ടൈമിൽ ഫുഡ് കിട്ടാൻ വേണ്ടിയിട്ടാണ് എനിക്ക് തോന്നണു. ഞാൻ നോക്കുമ്പോൾ എല്ലാവർക്കും ഒരു പതിനൊന്ന് മണിക്ക് മുമ്പായിട്ട് തന്നെ ബ്രേക്ക്ഫാസ്റ്റ് കഴിക്കാറുണ്ട്. മോർണിംഗ് ആക്ടിവിറ്റി കഴിയുമ്പോൾ തന്നെ പലരും കഴിക്കും, ചിലപ്പോൾ അതിന് മുമ്പും കഴിക്കേണ്ട കഴിക്കാനൊക്കെ പറ്റാറുണ്ട്. പക്ഷേ ഇപ്പോൾ ലഞ്ച് ടൈമിൽ പോലും അവർ ഫുൾ ബ്രേക്ക്ഫാസ്റ്റ് കഴിച്ചിട്ടുണ്ടാവില്ല. ഞാൻ അവിടെ ലഞ്ച് കഴിക്കുമ്പോഴായിരിക്കും അവരവിടെ ബ്രേക്ക്ഫാസ്റ്റ് കഴിക്കുന്നത്. അത്രത്തോളം ഡിലേ വന്നിട്ടാണ് അവർക്ക് ഫുഡ് ഇപ്പോൾ നിലവിൽ കിട്ടുന്നത്. ഇതിനകത്ത് ഇവർ പറയുന്നത് നിവിൻ ഒരു പ്രതിസന്ധി ഘട്ടം വന്നപ്പോൾ നിവിൻ ഞങ്ങളെ ഹെൽപ്പ് ചെയ്തു എന്ന്. അനുമോള് കിച്ചണിൽ നിന്ന് ഇറങ്ങി പോവാൻ കാരണം ആരാണ്? ഇത് നിവിൻ തന്നെയല്ലേ. നിവിൻ തന്നെ ഓരോന്ന് പറഞ്ഞ് പറഞ്ഞാണ് അനുമോള് പുറത്തേക്ക് പോയത്. കിച്ചണിൽ ഇനി ഞാൻ ചെയ്യുന്നില്ല എന്നൊക്കെ പറഞ്ഞ് പോകാനുള്ളൊരു കാരണവും നിവിൻ തന്നെയാണ്. എന്നിട്ടിപ്പോൾ പറയുന്നത് അങ്ങനെ ഒരു അവസ്ഥ വന്നപ്പോൾ നിവിൻ ഹെൽപ്പ് ചെയ്തു എന്ന് പറഞ്ഞുകൊണ്ടാണ് നിവിനെ ചെയ്യുന്നത്. നിവിൻ ക്യാപ്റ്റനായി വരട്ടെ, നിവിൻ്റെ ക്യാപ്റ്റൻസി ഭയങ്കര സ്ട്രോങ് ആയിട്ട് നടക്കുന്നൊന്നും പറയുന്നില്ല, കാരണം ഒരു തവണ ക്യാപ്റ്റൻ ആയതാണ്. പക്ഷെ നിവിനൊരു ഇമ്മ്യൂണിറ്റി കിട്ടും. അതായത് ഇനി നോമിനേഷനിൽ ഒരു ആഴ്ച ചിലപ്പോൾ നോമിനേഷനിൽ പോവാതെ സേഫായിട്ടിരിക്കാൻ പറ്റുമെന്ന് വിചാരിക്കാം. അപ്പം അത് ആ ഒരു ലക്ഷ്യമാണ് നിവിനുള്ളത്. ഈ ഏഴ് വോട്ടുകളുമായി നിവിനെ ക്യാപ്റ്റൻസിലേക്ക് നോമിനേറ്റ് ചെയ്യാനായിട്ട് ആ കാര്യത്തിനോട് ഞാൻ യോജിക്കുന്നില്ല. അത്രയ്ക്കുള്ള ഇതൊന്നും ഉണ്ടായിരുന്നില്ല. നിവിൻ തന്നെയാണ് അനുമോളെ പുറത്താക്കാനായിട്ടുള്ള കാരണവും കിച്ചണിൽ നിന്നിട്ട്. എന്നിട്ട് ഇപ്പോൾ നിവിൻ ആ ഒരു പ്രതിസന്ധി ഘട്ടം വന്നപ്പോൾ ഞങ്ങളെ ഹെൽപ്പ് ചെയ്തു എന്നുള്ളൊരു വാക്കുകൾക്ക് അല്ലെങ്കിൽ ആ ഒരു സ്റ്റേറ്റ്മെൻറ്റിന് ഒരു പ്രസക്തി ഇല്ലയെന്ന് എനിക്ക് പേഴ്സണലി തോന്നുന്നത്. നിങ്ങളുടെ അഭിപ്രായം എന്താണെങ്കിലും കമൻറ്റ് ബോക്സിൽ രേഖപ്പെടുത്താം. ഇപ്പോൾ ജയിലിലേക്ക് പോകുവാൻ റെഡി ആയിക്കൊണ്ടിരിക്കുകയാണ് അനുമോളും അനീഷും. ആ ജയിലിൽ പോയിട്ട് പ്രത്യേകിച്ച് അവർ കണ്ടന്റ് ഉണ്ടാക്കാൻ സാധ്യതയില്ല. ഭയങ്കര ഡെസ്പാണ്. എങ്ങനെ ഡെസ്പാവാതിരിക്കും? രണ്ടുപേരും നല്ല രീതിയിലല്ലേ ഈ വീക്ക്ലി ടാസ്ക് കളിച്ചത്. ഇത്രയും ഭംഗിയായിട്ട് കളിച്ചിട്ട് അവരെ കൊണ്ടുപോയി ജയിലിലിടുന്നത് അതെവിടത്തെ ന്യായമാണ്? അതെന്തായാലും ലാലേട്ടൻ വരട്ടെ, ലാലേട്ടൻ വരുമ്പോൾ ചർച്ച ചെയ്യും. അതിനുള്ള ഉത്തരമൊക്കെ ഇവരൊക്കെ അവിടെ പറഞ്ഞോളൂ. നമുക്ക് നോക്കാം, നമുക്ക് അതിനായി കാത്തിരിക്കാം. അപ്പോൾ ലൈവ് അപ്ഡേഷൻ നമ്മുടെ ചാനലിലുണ്ടാകും. ആദ്യമായിട്ട് കാണുന്ന പ്രേക്ഷകരോ ചാനൽ ഇതുവരെ സബ്സ്ക്രൈബ് ചെയ്യാതെ കാണുന്ന കൂട്ടുകാരോ യൂട്യൂബ് ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക.